രണ്ടാം മംഗല്യം. അവതരണം ഷിബു ജോസഫ്. രചന വിദ്യാവസന്ത്. വരൂ അനു. ചിരിയോടെ വേദാനന്ദ് എഴുന്നേറ്റു. അനുവും ചിരിയോടെ വേദിന്റെ അടുത്തു വന്നു. പല്ലവി ഓടിച്ചെന്ന് അനുവിനെ ആലിംഗനം ചെയ്തു. നീ എവിടെയായിരുന്നടി? എത്ര കാലമായിടി നിന്നെ കണ്ട്? വിതുമ്പലോടെ പല്ലവി ചോദിച്ചു. പല്ലവി, അതിനൊക്കെയുള്ള ഉത്തരവുമായിട്ടല്ലേ അനു വന്നിരിക്കുന്നത്? ചിരിയോടെ വേദാനന്ദ് പറഞ്ഞു. അനുവും ചിരിയോടെ കണ്ണുകളടച്ചു. ഈ ഒരു ദിവസം അതിനായി എത്ര നാൾ നീ കാത്തിരുന്നു അല്ലയോ? വേദാനന്ദ് അവളെ അടുത്ത് നിർത്തിക്കൊണ്ട് ചോദിച്ചു. പല്ലവിക്ക് ഒന്നും മനസ്സിലായില്ല. വേദാനന്ദേ, ആരാ ഇത്? ആദി ഒന്നും മനസ്സിലാകാതെ ചോദിച്ചു. പറയാം, ഇന്നിവിടെ എല്ലാം പൊളിക്കാൻ വേണ്ടിയാണല്ലോ ഈ മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. രേവതി വിയർത്ത് കുളിച്ചു. രേവതി മെല്ലെ എഴുന്നേറ്റു. രേവതി, എങ്ങോട്ടാ? വേദാനന്ദ് രേവതിയെ നോക്കി ചോദിച്ചു. കുറച്ച് വെള്ളം കുടിക്കാൻ. വിക്കി വിക്കി രേവതി പറഞ്ഞൊപ്പിച്ചു. അതല്ലേ മുന്നിലിരിക്കുന്നത്? ഇനി ആരും പുറത്തിറങ്ങില്ല ഈ മീറ്റിംഗ് കഴിയാതെ. രേവതി വെള്ളം കുടിച്ചുകൊണ്ടിരുന്നു. എന്താടാ, എന്താണ് പ്രശ്നം? ഒന്നും മനസ്സിലാകാതെ ആദി ചോദിച്ചു. അതെ വേദു, എന്താണ് പ്രശ്നം? സസ്പെൻസ് കളഞ്ഞ് കാര്യം പറ. വേദാനന്ദ് നെടുവീർപ്പിട്ടുകൊണ്ട് എഴുന്നേറ്റ് രേവതിയുടെ അടുത്ത് വന്ന് അവളുടെ രണ്ട് തോളിലും അമർത്തിപ്പിടിച്ചു. വേദന കൊണ്ട് രേവതി പിടഞ്ഞു. പറയടി, എന്തിനായിരുന്നു? പറയടി. വേദിന്റെ കണ്ണുകൾ ദേഷ്യത്തിൽ ചുവന്നു. എന്ത് സാർ പറയാൻ? പേടിയോടെ രേവതി ചോദിച്ചു. എന്തിനു വേണ്ടി പല്ലവിയെ കിഡ്നാപ്പ് ചെയ്യാൻ കൂട്ടിയെന്നൊന്ന് പറയടി പന്നമോളെ. വേദാനന്ദ് ഉച്ചത്തിൽ ചോദിച്ചു. പല്ലവി ഞെട്ടലോടെ വേദിനെ നോക്കി. ഞാനോ? എന്തിന്? വിക്കലോടെ രേവതി ചോദിച്ചു. ഭേ! വേദാനന്ദ് അലറിക്കൊണ്ട് അവളുടെ മുടിയിൽ പിടിച്ചെഴുന്നേൽപ്പിച്ച് അവന്റെ നേർക്ക് നിർത്തി. വേദിന്റെ കോപം കണ്ട് രേവതി ഭയന്നു. പറയടി, നിന്റെ ഉള്ളിന്റെ ഉള്ളിൽ കിടക്കുന്ന വിഷം തുപ്പടി. വേദാനന്ദ് പിടി മുറുക്കിക്കൊണ്ട് ചോദിച്ചു.
എനിക്കറിയില്ല, പേടിയോടെ രേവതി പറഞ്ഞു. വേദാനന്ദ് ദേഷ്യത്തിൽ രേവതിയെ അടിച്ചു. പല്ലവി ഒന്നും മനസ്സിലാകാതെ നോക്കിയിരുന്നു. അനുവിൻ്റെ കണ്ണുകളിൽ ആശ്വാസം തെളിഞ്ഞു. പകയുടെ പുഞ്ചിരി വിടർന്നു. രേവതി കിതച്ചുകൊണ്ട് വേദന നോക്കി. നീ പറയും, പറയാതെ പോയാൽ നിന്റെ മരണം ഈ കൈകളിലായിരിക്കും, വേദാനന്ദ് കൈകൾ കാണിച്ചുകൊണ്ട് പറഞ്ഞു. സാറിനെ കൊല്ലില്ല, കൊല്ലാൻ സാറിനാകില്ല, രേവതി പരിഹാസം കലർന്ന ചിരിയോടെ പറഞ്ഞതും എല്ലാവരും ഞെട്ടലോടെ നോക്കി. വേദാനന്ദ് ചിരിയോടെ അവളെ നോക്കി. സാർ എന്താണ് വിചാരിച്ചത്? ഹരിയെ കൊന്ന എനിക്ക് നിങ്ങളെ കൊല്ലാൻ അറിയില്ലേ? രേവതി പറഞ്ഞു തീർന്നതും വേദാനന്ദ് ഉൾപ്പെടെ എല്ലാവരും ഞെട്ടി. അപ്പോൾ ആ ആക്സിഡന്റ് നീ ഉണ്ടാക്കിയതാണോ? വേദാനന്ദ് രേവതിയെ നോക്കി ചോദിച്ചു. രേവതി ആർത്ത ചിരിയോടെ വേദാനന്ദിനെ നോക്കി. അതെ, നിന്നെയും ആ ഹരീനെയും കൊല്ലാൻ വേണ്ടി തന്നെയാ ആ ആക്സിഡന്റ് ഉണ്ടാക്കിയത്. പക്ഷേ നീ രക്ഷപ്പെട്ടു. പല്ലവി സ്തംഭിച്ചിരുന്നു. പല്ലവിക്ക് വാക്കുകൾ വന്നില്ല. എന്തിനായിരുന്നു ഈ ക്രൂരത? ആ പാവം ഹരീനെ കൊന്നപ്പോൾ നിനക്കെന്താണ് കിട്ടിയത്? വേദാനന്ദ് അവളുടെ കഴുത്തിൽ പിടിച്ചുകൊണ്ട് ദേഷ്യത്തിൽ ചോദിച്ചു. ഒരു മനസ്സുഖം, ചിരിയോടെ അവൻ്റെ കൈനെ തട്ടിമാറ്റിക്കൊണ്ട് രേവതി പറഞ്ഞു. പല്ലവി ഓടിച്ചെന്ന് അവളുടെ കവിളിൽ മാറി മാറി തല്ലി. കൂടെ നിന്ന് ചതിച്ചല്ലോടി ദ്രോഹി, ഇതൊക്കെ ചെയ്ത് എന്ത് നേടി നീ? പറയടി, എന്ത് നേടി? പല്ലവി രേവതിയെ കുലുക്കിക്കൊണ്ട് ചോദിച്ചു. അത് ഞാൻ പറയാം. അനുവിൻ്റെ ശബ്ദം കേട്ട് എല്ലാവരും അവൾക്ക് നേരെ തിരിഞ്ഞു. രേവതി നിന്റെ കൂട്ടുകാരിയായിരിക്കാം, പക്ഷെ അവൾ ഒരു ദ്രോഹിയാണെന്നുള്ള സത്യം എനിക്ക് മാത്രമേ അറിയൂ. പലവട്ടം പറയാൻ തുനിഞ്ഞതാ, പക്ഷേ ഇവൾ വിട്ടില്ല. മരണത്തിൻ്റെ ഭീഷണി, എനിക്കെല്ലാം കണ്ണടക്കേണ്ടി വന്നു. പക്ഷെ പല്ലവിയെയും വേദേട്ടനെയും കിഡ്നാപ്പ് ചെയ്തത് ഇവളാണെന്നുള്ള സത്യം അറിഞ്ഞപ്പോൾ പറയാൻ വേണ്ടി നിന്നപ്പോൾ എന്നെ പിഴച്ചവളാക്കി. എൻ്റെ വീട്ടുകാരുടെ മുന്നിൽ ഞാൻ തെറ്റുകാരിയായി. ഇവളെന്നെ ഭ്രാന്തിയാക്കി. ഭ്രാന്താലയത്തിൽ എൻ്റെ ജീവിതം ജീവിച്ചു തീർത്തു. സൗഹൃദം നൽകിയ സമ്മാനം. അനു വിതുമ്പലോടെ പറഞ്ഞു നിർത്തി. മോളെ അനു, പല്ലവി ഇടറിയ സ്വരത്തോടെ വിളിച്ചു. രേവതി അപ്പോഴും ക്രൂര ചിരിയോടെ നിന്നു.
ഭ്രാന്തില്ലെന്ന് എത്ര അലറിയിട്ടും കാല് പിടിച്ചിട്ടും ആരും എൻ്റെ വാക്കുകൾ ചെവിക്കൊണ്ടില്ല. ഷോക്ക് തന്നെന്ന് തളർത്തി. അപ്പോഴും എൻ്റെ മനസ്സിൽ ഒരു മുഖം മാത്രമായിരുന്നു, എൻ്റെ പല്ലവി. അവൾ സന്തോഷവതിയായാൽ മതിയെന്ന് ഓർത്ത് ഞാൻ സഹിക്കും. പക്ഷേ അനു പറയാതെ നിർത്തി. മോളെ അനു. പല്ലവി ഓടിച്ചെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. ആർക്കും ഒന്നും പറയാനായില്ല. മറിയവും ജൂലിയും നിറകണ്ണോട് നോക്കിയിരുന്നു. എന്തിനായിരുന്നു ഇത്രയും രേവതി ചെയ്തു കൂട്ടിയത്? പല്ലവി അനുവിനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചോദിച്ചു. വേദാനന്ദിനു വേണ്ടി. അനു പറഞ്ഞതും പല്ലവി ഞെട്ടലോടെ അവളെ അടർത്തി മാറ്റിക്കൊണ്ട് രേവതിയെ നോക്കി അവളുടെ അടുത്ത് വന്നു. പല്ലവി ദേഷ്യത്തിൽ രേവതിയുടെ കവിൾ നോക്കി അടിച്ചു. ഇതെന്തിനാ എന്നറിയോ? എൻ്റെ അനുവിനെ ഇഞ്ചിഞ്ചായി കൊന്നതിന്. പല്ലവി പറഞ്ഞുകൊണ്ട് പിന്നെ അടിച്ചു. ഇതെന്തിനാ എന്നറിയോ? എൻ്റെ വേദനയെ നീ മോഹിച്ചതിന്. പല്ലവി പറഞ്ഞുകൊണ്ട് പിന്നെ അടിച്ചു. പറയടി, ഇതൊക്കെ ചെയ്ത് നീ എന്ത് നേടി? എന്ത് നേടിയെന്നോ? നീ കരഞ്ഞു, നീ വേദനിച്ചു. എനിക്ക് കിട്ടാതെ പോയ എൻ്റെ വേദാനന്ദിനെ നിനക്ക് കിട്ടാൻ പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ആക്സിഡൻ്റ് ഉണ്ടാക്കിയത്. അതിൽ പെട്ടുപോയത് ഹരി, മനഃപൂർവ്വമല്ല. എന്നാലും നിങ്ങൾക്ക് കൂട്ടിയെന്നതിന് അവൻ ചത്തപ്പോൾ ഒരുപാട് സന്തോഷിച്ചു. പക്ഷേ വേദു രക്ഷപ്പെട്ടു. ഓർമ്മ നഷ്ടപ്പെട്ടു എന്നറിഞ്ഞപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിച്ചു. കാരണം ഞാൻ വേദിൻ്റെ മനസ്സിൽ കയറിക്കൂടുമല്ലോ എന്നോർത്ത്. പക്ഷെ അതിലും ഞാൻ തോറ്റു. ഈ പല്ലവി അവൻ്റെ പുറകിലായിരുന്നു. അതുകൊണ്ട് അടുത്ത പ്ലാൻ പല്ലവിയെ തട്ടുക എന്നതായിരുന്നു. അതിനായി പല്ലവിയുടെ തലയ്ക്ക് കോടികൾ തന്നെ വില പറഞ്ഞു. രേവതി പറഞ്ഞു നിർത്തിക്കൊണ്ട് എല്ലാവരെയും നോക്കി. നിന്റെ പുറകിൽ ആരാണ്? വേദാനന്ദ് രേവതിയെ നോക്കി ചോദിച്ചു. എൻ്റെ പുറകിലോ? ആര്? ഇതൊക്കെ ചെയ്തത് ഈ ഞാൻ മാത്രമാണ്. ചോര പുരണ്ടത് ഈ കൈകൾ തന്നെയാ. രേവതി രണ്ട് കൈനെ നീട്ടിക്കൊണ്ട് ഭ്രാന്തിയെ പോലെ പറഞ്ഞു. വേദാനന്ദ് ആർത്തലച്ച് ചിരിച്ചു. രേവതി സംശയത്തോടെ വേദിനെ നോക്കി. നീ ഒറ്റയ്ക്കല്ല, നിന്റെ പുറകിലുണ്ട് നല്ല കരുത്തുള്ള ആണിൻ്റെ കൈകളുണ്ട്. നീ പറയുന്നോ അതോ ഞാൻ പറയിപ്പിക്കണോ? കൈമുറുക്കിക്കൊണ്ട് വേദാനന്ദ് ദേഷ്യത്തിൽ പറഞ്ഞു. പറയാൻ മനസ്സില്ല സാറേ. പുച്ഛത്തോടെ രേവതി പറഞ്ഞതും ആദി ഓടിച്ചെന്ന് അവളുടെ കഴുത്തിൽ പിടിച്ചിറക്കി. രേവതി ശ്വാസം എടുക്കാനായി പിടഞ്ഞു.
ആദി, മതി വിട്, അവൾ ചത്തുപോകും. വേദാനന്ദ് ആദിയെ പിടിച്ചു മാറ്റി. ചാവട്ടെ, ഇവളൊക്കെ അസുരവിത്ത, ആദി കലിയോടെ പറഞ്ഞു. ആദി കിതയ്ക്കുമായിരുന്നു. രേവതി ചുമച്ചുകൊണ്ട് ആദിയെ നോക്കി. ആദി, വേദാനന്ദ് അവൻ്റെ കയ്യിൽ പിടിച്ചു. ആദി, നീ എനിക്ക് വേണ്ടി എന്തും ചെയ്യുമെന്നറിയാം. എന്നാലും ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ അരുതെന്ന് പറയരുത്, വേദാനന്ദ് ചോദിച്ചു. എന്താടാ? സംശയത്തോടെ ആദി ചോദിച്ചു. നിനക്ക് ഭ്രാന്തുള്ളവരെ പേടിയുണ്ടോ? വേദാനന്ദ് ചോദിച്ചു. എന്ത് പേടി, അവരും മനുഷ്യരല്ലേ? ആദി പറഞ്ഞു. എന്നാൽ നിനക്ക് അനുവിനെ കെട്ടാൻ പറ്റുമോ എനിക്ക് വേണ്ടി? ഇത് കേൾക്കുന്ന മറിയത്തിൻ്റെ മുഖം വിളറി. ആദിയുടെ മുഖം ഉരുണ്ടു. ആദി ഒരു നിമിഷം മറിയത്തിനെ നോക്കി. മറിയം ഒരു വരണ്ട ചിരി കൊടുത്തു. എന്താടാ, പറ്റില്ലേ? വേദാനന്ദ് പിന്നെയും ചോദിച്ചു. നിന്റെ ഇഷ്ടം, നീ പറഞ്ഞ് എന്നാ ഞാൻ അനുസരിക്കാതെ ഇരുന്നിട്ടുള്ളത്? വാടിയ ചിരിയോടെ ആദി പറഞ്ഞു. മറിയം ചിരിയോടെ നോക്കിയിരുന്നു. ജൂലി അവളുടെ കയ്യിൽ പിടിച്ചു. മറിയം തിരിഞ്ഞ് അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് ചിരിച്ചു. ആ സമയം പോലീസ് അകത്തു വന്നു. സാർ, SI Shivakumar വിളിച്ചു. ഇതാണ് കക്ഷി, എല്ലാ തെളിവും റെക്കോർഡ് സഹിതം കയ്യിലുണ്ട്. ഇനി അറിയേണ്ടത് ഇവളുടെ പുറകിൽ ആരാണെന്നുള്ള സത്യം. അത് സാറ് കണ്ടെത്തിയാൽ മതി. ഞാൻ കണ്ടെത്താൻ പോയാൽ ചിലപ്പോൾ. കൈമുറുക്കി ചിരിയോടെ വേദാനന്ദ് പറഞ്ഞു. പോലീസ് ചിരിയോടെ രേവതിയെ കൊണ്ടുപോയി. എന്നാ ശരി, മീറ്റിങ്ങും കഴിഞ്ഞു, എൻഗേജ്മെൻറ്റും കഴിഞ്ഞു, നമുക്ക് പിരിയാം. എല്ലാവരെയും നോക്കി വേദാനന്ദ് പറഞ്ഞു. അനു, നിനക്ക് സമ്മതാണോ ആദിനെ കെട്ടാൻ? പല്ലവി അനുവിനോട് ചോദിച്ചു. ഈ ഭ്രാന്തിക്ക് എന്തിഷ്ടം? ഈ ഭ്രാന്തുള്ളവൾക്ക് ജീവിതം തരുന്നതിന് വലിയ ഭാഗ്യം, അത് മതി, അനു കൈകൂപ്പി പറഞ്ഞു. എല്ലാവരും പിരിഞ്ഞുപോയി. മറിയം തൻ്റെ സീറ്റിലിരുന്നു. ആ സമയം ആദി അവളുടെ അടുത്ത് വന്നു. നിറയുന്ന മിഴിയിനെ ആദി അറിയാതിരിക്കാൻ മറിയം നന്നേ പാടുപെടുന്നു. എന്താടോ ഒരു വല്ലായ്മ? ആദി മറിയത്തിനെ നോക്കി ചോദിച്ചു. ഏയ് ഒന്നുമില്ല, കല്യാണച്ചെക്കന് എന്താണ് ഇവിടെ കാര്യം? മറിയം ആദിയെ നോക്കി ചോദിച്ചു. ആദി അവളെ തന്നോട് ചേർത്ത് അവളുടെ കുഞ്ഞിളം കണ്ണിൽ ഒരു നിമിഷം നോക്കി നിന്നു. പതർച്ചയോടെ അവൻ്റെ കണ്ണിൽ അവളുടെ കണ്ണുകൾ ഉടക്കി നിന്നു.
ഡി കാന്താരി, നിനക്കെന്നോട് പ്രണയമില്ലേ? ആദ്യമല്ലേ അവളോട് ചോദിച്ചു. മറിയം ഒന്നും മിണ്ടാതെ അവന്റെ കണ്ണിൽ നോക്കി ആ മാറിൽ പറ്റിച്ചേർന്നിരുന്നു. പറവണ്ണി, ആദി പിന്നെയും ചോദിച്ചു. മറിയം പെട്ടെന്ന് ഓർമ്മ വന്നോളെ പോലെ അവനിൽ നിന്ന് കുടഞ്ഞു മാറി. പ്രണയമോ? എനിക്കോ? ഒന്ന് പോ മാഷേ. മറിയം കളിയാക്കിക്കൊണ്ട് അവനെ കടന്നു പോകാൻ പോയതും ആദി മറിയത്തിന്റെ കയ്യിൽ കയറി പിടിച്ചു. മറിയം കണ്ണുകളടച്ച് അനങ്ങാതെ നിന്നു. തുടരും.